അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. A4 Arabic YouTube ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് കേരളത്തിലെ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള അൽ മാഹിർ പരീക്ഷയുടെ ഹൈസ്കൂൾ ലെവൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലും ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഒന്നാം ഭാഗം ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗം കാണാത്തവർ ടീച്ചറുടെ ചാനൽ കയറിയിട്ട് ആ വീഡിയോ നിർബന്ധമായിട്ടും കണ്ടു നോക്കണം. അറേബ്യൻ സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ആ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ക്ലാസിക്കൽ ലിറ്ററേച്ചർ, അതുപോലെ തന്നെ ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ ഖുർആനും ഹദീസുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളുമാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. സൂറത്തുൻ തോറഫു ബി അസ്സബഉൽ മസാനി. അസ്സബഉൽ മസാനി എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ് എന്നാണ്. ഉത്തരം സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് അസ്സബഉൽ മസാനി എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം, ഖൽബുൽ ഖുർആൻ മാഹുവ. ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ് എന്നാണ്. ഉത്തരം സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീനാണ് ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത്. ഇനി 43-ാമത്തെ ചോദ്യം, സൂറത്തു തഖ്തതിമു ബി ഇസ്മി നബിയീൻ. രണ്ട് പ്രവാചകന്മാരുടെ പേരിൽ അവസാനിക്കുന്ന സൂറത്ത് ഏതാണ് എന്നാണ്. ഒരു സൂറത്ത് അത് അവസാനിക്കുന്നത് രണ്ട് പ്രവാചകന്മാരുടെ പേരിലാണ്. ഏതാണ് ആ സൂറത്ത് എന്നാണ്. ഉത്തരം സൂറത്തുൽ ആലയാണ് കേട്ടോ. സബ്ബിഹിസ്മ റബ്ബിക്കൽ ആല എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്ത് അവസാനിക്കുന്നത് സുഹ്ഫി ഇബ്രാഹീമ വ മൂസ. അവിടെ ഇബ്രാഹിം നബിയെയും അതുപോലെ മൂസ നബി അലൈഹി ഇസ്ലാമയെയും പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സൂറത്ത് അവസാനിക്കുന്നത്. ഇനി 44-ാമത്തെ ചോദ്യം, സൂറത്തുൻ ബിദൂനി ഹർഫി ഫാ. ഫാ എന്നുള്ള അക്ഷരമില്ലാത്ത സൂറത്ത് ഏതാണ് എന്നാണ്. ഒരു സൂറത്തിലെ ഫാ എന്നുള്ള ഹർഫില്ല എന്നാണ്. ആ ഒരു സൂറത്ത് ഏതാണ് എന്നാണ്. ഉത്തരം സൂറത്തുൽ ഫാത്തിഹയാണ് കേട്ടോ. ഇനി 45-ാമത്തെ ചോദ്യം, മാഹുവ അത്വലു ആയ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ഏതാണ് എന്നാണ്. അത്വൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് എന്നാണ്, ഏറ്റവും നീളമുള്ള. ഖുർആനിലെ ഏറ്റവും നീളമുള്ള ആയത്ത് ഏതാണ് എന്നാണ്. ഉത്തരം ആയത്തുദ്ദൈനാണ്. സൂറത്തുൽ ബക്കറയിലാണ് ഈ ഒരു ആയത്ത് വരുന്നത്. ഇനി 46-ാമത്തെ ചോദ്യം, അൽ മർഅത്തുൽ വഹീദ അല്ലതീ ദുകിറ ഇസ്മുഹ ഫിൽ ഖുർആനിൽ കരീം. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഏക വനിത ആരാണ് എന്നാണ്. ഉത്തരം മറിയം അലൈഹിസ്സലാമാണ്. മറിയം ബീവിയാണ് ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഏക വനിത എന്നുള്ളത്.
ഇനി 47-ാമത്തെ ചോദ്യം, മസ്മുൽ ഹയവാനില്ലദി വറദ ഇസ്മുഹു ഫി സൂറത്തുൽ ആഷിയ. സൂറത്തുൽ ആഷിയയിൽ പരാമർശിച്ചിട്ടുള്ള മൃഗത്തിൻ്റെ പേരെന്താണ് എന്നാണ്. സൂറത്തുൽ ആഷിയയിൽ പറഞ്ഞിട്ടുള്ള മൃഗത്തിൻ്റെ പേരെന്താണ് എന്നാണ്. ഉത്തരം അൽ ഇബിൽ എന്നാണ് കേട്ടോ, ഒട്ടകമാണ്. ഇനി 48-ാമത്തെ ചോദ്യം, കലീമുള്ള മൻഹുവ. കലീമുള്ള എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം മൂസ നബി അലൈഹിസ്സലാമാണ്. 49-ാമത്തെ ചോദ്യം, നബിയുൻ യുറഫു ബി റൂഹില്ല. റൂഹുല്ല എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഈസാ നബി അലൈഹിസ്സലാമാണ്. 50-ാമത്തെ ചോദ്യം, മൻ ഹുവ റൂഹുൽ അമീൻ. റൂഹുൽ അമീൻ എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. വിശുദ്ധ ആത്മാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ഇനി 51-ാമത്തെ ചോദ്യം, മൻ യുറഫു ബി അബിൽ അംബിയാ. പ്രവാചകന്മാരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അബുൽ അംബിയാ, പ്രവാചകന്മാരുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ് കേട്ടോ. ഇനി 52-ാമത്തെ ചോദ്യം നോക്കൂ. അയ്യു ഖലീഫത്തിൻ ഖുതില വഹുവ യഖ്റഉൽ ഖുർആൻ. ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കെ കൊല്ലപ്പെട്ട ഖലീഫ ആരായിരുന്നു എന്നാണ്. നാലാം ഖലീഫയായിട്ടുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന സമയത്താണ് അദ്ദേഹത്തെ വധിക്കുന്നത് കേട്ടോ. ഇനി 53-ാമത്തെ ചോദ്യം, ഫി ഐ ജബലിൻ യഖഉ ഓർ ഹിറ. ഹിറ ഗുഹ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായിക്കൊണ്ട് വഹി ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറ ഗുഹയിലിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ ഈ ഹിറ ഗുഹ ഏത് മലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഉത്തരം ജബലുൻ നൂറാണ്. നൂറ് മലയിലാണ് ഹിറ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 54-ാമത്തെ ചോദ്യം, ഇന്നമൽ അമാലു ബി ഡാഷ്. നമുക്കറിയാവുന്നൊരു ഹദീസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്നാണ്. നിശ്ചയമായും പ്രവർത്തനങ്ങൾ നെയ്യത്തനുസരിച്ചാണ് എന്നാണ് കേട്ടോ. 55-ാമത്തെ ചോദ്യം ഒരു ഹദീസ് തന്നെയാണ്. അസ്വബറു ഡാഷ് അൽ ഈമാൻ. അസ്വബറു ക്ഷമ എന്ന് പറയുന്നത് നിസ്ഫുൽ ഈമാൻ എന്നാണ് അല്ലേ. നമ്മുടെ ഈമാനിൻ്റെ വിശ്വാസത്തിൻ്റെ പകുതിയാണ് ക്ഷമ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിസ്ഫ് എന്നാണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ക്ലാസിക്കൽ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിട്ട് ക്വസ്റ്റ്യൻ ബാങ്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ടീച്ചർ നോക്കാൻ വേണ്ടി പോകുന്നത് ഭാഷയുമായി ബന്ധപ്പെട്ട ലോകത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. 56-ാമത്തെ ചോദ്യം, മാ ഹുവ ജംഉ കലിമത്തി ബിഇർ. ബിഇർ എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. ബിഇർ എന്ന് പറഞ്ഞാൽ എന്താണ്? കിണർ എന്നാണ് അർത്ഥം. അതിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം ആബാർ എന്നാണ്. ബിഇറുൻ ജം ആബാർ. 57-ാമത്തെ ചോദ്യം, മുഫ്രദ് കലിമത്തി ഇഖ്വത്തുൻ. ഇഖ്വത്ത് എന്ന പദത്തിൻ്റെ ഏകവചനം, അതിൻ്റെ മുഫ്രദ് എന്താണ് എന്നാണ്. അഹുൻ എന്നതിൻ്റെ ജം ആണ് ഇഖ്വത്ത് എന്ന് പറയുന്നത്. അഹുൻ എന്ന് പറഞ്ഞ സഹോദരൻ, കുറേ സഹോദരങ്ങൾക്ക് എന്താണ് പറയുക? ഇഖ്വത്തുൻ എന്നാണ്.
ഇനി 58-ാമത്തെ ചോദ്യം, മാ ഹുവ ജംഉ കലിമത്തി ദാർ. ദാറുൻ എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. ദാറുൻ എന്ന് പറഞ്ഞാൽ വീട് എന്നാണ് അല്ലേ. ദാറും ജം ഒഹു ദിയാറുൻ എന്നാണ് കേട്ടോ. ദാറ് ദിയാറുൻ എന്നാണ് ജം വരുന്നത്. 59-ാമത്തെ ചോദ്യം, മാ ഹുവ മുഫ്രദു അൻ നിസാ. നിസാ എന്ന പദത്തിൻ്റെ ഏകവചനം എന്താണ് എന്നാണ്. ഉത്തരം അൽ മർഅത്ത് എന്നാണ്. മർഅത്ത് എന്ന് പറഞ്ഞ സ്ത്രീ അല്ലേ. കുറേ സ്ത്രീകൾക്ക് എന്താണ് പറയുക? നിസാ എന്നാണ് പറയുക. മർഅത്തുൻ ജംഉ നിസാഉൻ എന്നാണ്. 60-ാമത്തെ ചോദ്യം, മാ ഹുവൽ ഫാഇൽ ഫി ഹാദിഹിൽ ജുംല. അവിടെ ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്, അതിലെ ഫാഇൽ ആരാണ് എന്നാണ്. മാ ഹുവൽ ഫാഇൽ ഫി ഹാദിഹിൽ ജുംല. ആ സെൻറ്റൻസിലെ ഫായിലിനെ കണ്ടെത്താനാണ് ചോദ്യം. യഖ്റഉൽ വലദു അൽ കിതാബ. കുട്ടി പുസ്തകം വായിക്കുന്നു എന്നാണ്. അപ്പോൾ അതിലെ ഫായിൽ ആരായിരിക്കും? അൽ വലദ്. അൽ വലദ് എന്ന് പറയുന്നതാണ് അവിടെ ഫായിലായിട്ട് വരുന്നത്. നിങ്ങൾക്കറിയാലോ, ഒരു സെൻറ്റൻസിലെ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയെയാണ് നമ്മൾ ഫായിൽ എന്ന് പറയുക. അപ്പോൾ ഇവിടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? കുട്ടിയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ അവിടെ അൽ വലദ് എന്നുള്ളതാണ് അവിടെ ഫായിലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് അൽ വലദ് എന്നുള്ളതാണ് അവിടെ എന്ത് ഫായിലായിട്ട് വരുന്നത്. 61-ാമത്തെ ചോദ്യം, ഇഷ്തറ നജീബുൻ അൽ കിതാബ മിനസ്സൂഖി. നജീബ് മാർക്കറ്റിൽ നിന്നും ഒരു പുസ്തകം വാങ്ങിച്ചു എന്നാണ്. മാ ഹുവൽ മഫ്ഊലും ബിഹി ഫി ഹാദിഹിൽ ജുംല. ഈ ഒരു സെൻറ്റൻസിൽ മഫ്ഊലും ബിഹി ആരാണ് എന്നാണ്, ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം അൽ കിതാബ് എന്നുള്ളതാണ് മഫ്ഊലും ബിഹി ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു സെൻറ്റൻസിലെ ഫായിൽ ചെയ്യുന്ന പ്രവൃത്തി ചെന്ന് പതിക്കുന്നത് ഏതിലാണോ അതിനെയാണ് നമ്മൾ മഫ്ഊലും ബിഹി എന്ന് പറയാം. അപ്പോൾ അവിടെ പുസ്തകമാണ് ആര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്? നജീബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് വാങ്ങിച്ച് എന്നുള്ള ഒരു പ്രവൃത്തി ചെന്ന് പതിക്കുന്നത് ആരിലാണ്? കിതാബിലാണ്. അപ്പോൾ ഇവിടെ മഫ്ഊലും ബിഹി ആയിട്ട് വരുന്നത് ഏതാണ്? അൽ കിതാബ് എന്ന് പറയുന്നതാണ്. 62-ാമത്തെ ചോദ്യം, ഡാഷ് യഹ്ലുർ അഹദുൻ. അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് ലൻ, ലം, കൈ എന്നാണ്. അപ്പോൾ അവിടെ യഹ്ലുർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫിഅൽ മുലാരി എന്താണ്? മജ്സൂമാണ്. അവിടെ സുക്കൂനാണ് അതിൻ്റെ അവസാനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫിഅൽ മുലാരിയുടെ മുൻപിൽ ല, ലം, ഇൻ ഇത് വന്നു കഴിഞ്ഞാലാണ് ഫിഅൽ മുലാരിയുടെ അവസാനത്തിൽ ജസ്മ് വരിക, സുക്കൂന് വരിക. അപ്പോൾ ഇവിടെ ഏതായിരിക്കും? ലം ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. ലം യഹ്ലുർ അഹദുൻ, ഒരാളും തന്നെ ഹാജരായിട്ടില്ല, പ്രസൻ്റ് ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഇവിടെ ലം എന്നാണ് വരുന്നത് കേട്ടോ. ഇനി 63-ാമത്തെ ചോദ്യം, ഉരീദു അൻ ഡാഷ് ഇലാ ഖത്തർ. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അൻ ഡാഷ് എന്താണ്? ഉസാഫിറു, ഉസാഫിർ, ഉസാഫിറ അതാണ് അവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ. അൻ ഉസാഫിറ എന്നാണ് പറയുക. കാരണം അൻ, ലൻ, ഇദൻ, കൈ ഇത്രയും പദങ്ങൾ ഒരു ഫിഅൽ മുലാരിയുടെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ആ ഫിഅൽ മുലാരി മൻസൂബായിരിക്കും എന്നാണ്. അഥവാ ഫിഅൽ മുലാരിയുടെ അവസാനത്തിൽ പിന്നീട് വരുന്നത് ഫതഹ ആയിരിക്കും. അതുകൊണ്ടാണ് ഉരീദു അൻ ഉസാഫിറ എന്ന് പറയുന്നത് കേട്ടോ. ഉരീദു അൻ ഉസാഫിറ ഇലാ ഖത്തർ, ഞാൻ ഖത്തറിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നു എന്നാണ്. 64-ാമത് ചോദ്യം, കാന ഡാഷ് ജാലിസൻ അലാ കുർസിയിൻ. കാന ഡാഷ് ജാലിസൻ, ജാലിസൻ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നവനായിരുന്നു എന്നാണ്. അലൽ കുർസി കസാരമേൽ ഇരിക്കുന്നവനായിരുന്നു. അപ്പോൾ അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ, അൽ ജദ്ദത്തു, അൽ ജദ്ദു, അൽ ജദ്ദ എന്നാണ്. അപ്പോൾ ഇവിടെ കാന വന്നത് കൊണ്ട് തന്നെ അൽ ജദ്ദു എന്നാണ് പറയാം കേട്ടോ. അൽ ജദ്ദു. ഇനി ജദ്ദത്ത് എന്നാവണമെങ്കിൽ കാനത്തി എന്നായിരിക്കണം. അപ്പോൾ ഇവിടെ കാനൽ ജദ്ദു ജാലിസൻ അലൽ കുർസി എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ കാന വന്നു കഴിഞ്ഞാൽ കാനയുടെ തൊട്ട് ശേഷം വരുന്ന ഇസ്മിന് റഫ് ആയിരിക്കും, അഥവാ ആ ഒരു ഇസ്മിൻ്റെ അവസാനത്തിൽ ലൊമ്മായിരിക്കും വരിക. അതിന് ശേഷം വരുന്ന ഇസ്മിൻ്റെ അവസാനത്തിൽ നെസ്ബായിരിക്കും അഥവാ ഫതഹ ആയിരിക്കും. നിങ്ങൾ നോക്കൂ, കാനൽ ജദ്ദു എന്നാണ് പറയുന്നത്, അതുപോലെ തന്നെ ജാലിസൻ എന്നാണ് പറയുന്നത് അല്ലേ. ഇനി 65-ാമത്തെ ചോദ്യം, സോറൽ ജവ്വു ഡാഷ്. സോറൽ ജവ്വു അന്തരീക്ഷമായി തീർന്നു എന്നാണ്. മുഅത്തദിലുൻ, മുഅത്തദിലൻ, മുഅത്തദിലിൻ എന്നാണ് അവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് മുഅത്തദിലൻ എന്നാണ്, അന്തരീക്ഷം ശാന്തമായി തീർന്നു എന്നാണ്. അപ്പോൾ അവിടെയും നേരത്തെ കാനയ്ക്ക് പറഞ്ഞ അതേ നിയമം തന്നെയാണ്. കാരണം കാനയുടെ അഹവാത്തിൽ, കാനയുടെ സിസ്റ്റേഴ്സായിട്ട് പറയുന്നതാണ് സോറ എന്ന് പറയുന്ന പദവും കേട്ടോ. അപ്പോൾ കാനയുടെ അതേ പ്രവൃത്തിയായിരിക്കും സോറയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോറൽ ജവു, സോറയ്ക്ക് ശേഷം വരുന്ന ഇസ്മിന് റഫ് ആയിരിക്കും അഥവാ ലൊം ആയിരിക്കും. തൊട്ട് ശേഷം വരുന്ന ഇസ്മിന് നെസ്ബ ആയിരിക്കും അഥവാ ഫതഹ ആയിരിക്കും. അതുകൊണ്ടാണ് സോറൽ ജവു മുഅത്തദിലൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, മനസ്സിലാവുന്നില്ല എങ്കിൽ ടീച്ചറുടെ വോയിസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കണേ. ഇനി 66-ാമത്തെ ചോദ്യം, അലിംതു ഞാൻ മനസ്സിലാക്കി, അന്ന ഡാഷ് ഖരീബുൻ, അതായത് അന്നൽ ഇംതിഹാന, അൽ ഇംതിഹാനു, അൽ ഇംതിഹാനി. അതാണ് അവിടെ കൊടുത്ത ഓപ്ഷൻസുകൾ. അവിടെ അലിംതു അന്നൽ ഇംതിഹാന ഖരീബുൻ എന്നാണ് പറയാം. ഞാൻ പരീക്ഷ അടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി എന്നാണ്. അതായത് ഇന്ന, അന്ന, ലാക്കിന്ന, ലൈത്ത, ലാല ഇത്രയും പദങ്ങൾ ഒരു സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ അതിന് തൊട്ട് ശേഷം വരുന്ന ഇസ്മിന് നെസ്ബായിരിക്കും അഥവാ ഫതഹ ആയിരിക്കും. അതിന് ശേഷം വരുന്ന രണ്ടാമത് വരുന്ന ഇസ്മിന് റഫ് ആയിരിക്കും. അതുകൊണ്ടാണ് അന്നൽ ഇംതിഹാന ഖരീബുൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന, അന്ന, കഅന്ന, ലാക്കിന്ന, ലൈത്ത, ലാല ഈ പദങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ഈ രൂപത്തിലായിരിക്കും ആ സെൻറ്റൻസ് മാറുന്നത്. അപ്പോൾ കാനയെ നമ്മൾ പറഞ്ഞല്ലോ, ആ കാനയുടെ അതുപോലെ ആ കാനയുടെ അഹവാത്തുകൾ ചെയ്യുന്ന പണിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പണിയാണ് ഇന്നയും അതിൻ്റെ അഹവാത്തുകളും എടുക്കുക എന്നാണ് നിയമം കേട്ടോ.
ഇനി 67-ാമത്തെ ചോദ്യം, ഹാദാ ബുസ്താനു ഡാഷ്, ഇത് പൂന്തോട്ടമാണ്. ജമീലത്തുൻ ജമീലൻ ജമീലുൻ, അതാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസുകൾ. ഹാദാ ബുസ്താനുൻ ജമീലുൻ എന്നാണ് പറയുക. ഇത് ഭംഗിയുള്ള പൂന്തോട്ടമാണ്. ഇവിടെ നിയമം നോക്കുന്ന സമയത്ത് ഇവിടെ നമ്മൾ നാത്ത് മൻഊത്ത് എന്നാണ് പറയുക. അഥവാ ഒരു പദത്തെ വിശേഷിപ്പിക്കുന്ന പദത്തിനാണ് നമ്മൾ നാത്ത് എന്ന് പറയുക. ഏതിനെയാണ് വിശേഷിപ്പിക്കുന്നത് അതിനെയാണ് മൻഊത്ത് എന്ന് പറയുക. അപ്പോൾ ഇവിടെ ഹാദ ഇത് ബുസ്താനുൻ പൂന്തോട്ടമാണ്, ജമീലുൻ ഭംഗിയുള്ളത്. അപ്പോൾ അവിടെ ജമീലൻ എന്ന് പറഞ്ഞാലും അതുപോലെ ജമീലത്തുൻ എന്നൊക്കെ പറഞ്ഞാൽ തെറ്റിപ്പോകും. അപ്പോൾ ഇതിന് രണ്ടിനും ഒരേ ഹർക്കത്തായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ടാണ് ബുസ്താനുൻ ജമീലുൻ എന്ന് പറയുന്നത്. ഇനി 68-ാമത്തെ ചോദ്യം, ഇന്ദി ഡാഷ് അക്ലാമിൻ, എൻ്റെ അടുക്കൽ പേനകളുണ്ട്. അപ്പോൾ അവിടെ സലാസു സലാസത്തു സാലിസു എന്ന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുക്കൽ 3 പേനകളുണ്ട് എന്നാണ് പറയേണ്ടത്. ഇന്ദി സലാസത്തു അക്ലാമിൻ എന്നാണ് പറയുക. സലാസത്തു എന്നാണ് പറയേണ്ടത് കേട്ടോ. ഇനി 69-ാമത്തെ ചോദ്യം, ഇഷ്തറൈത്തു ഡാഷ് മജല്ലാത്തിൻ. ഇഷ്തറൈത്തു ഞാൻ വാങ്ങിച്ചു, ഡാഷ് മജല്ലാത്തിൻ മാഗസിനുകൾ വാങ്ങിച്ചു. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. ഹംസ ഹംസത്ത ഹംസു, 5 മാഗസിനുകൾ ഞാൻ വാങ്ങിച്ചു എന്നാണ്. അപ്പം എങ്ങനെയാണ് പറയേണ്ടത്? ഹംസ മജല്ലാത്തിൻ എന്നാണ് പറയുക. ഇവിടെ എണ്ണമാണ് വരുന്നത് അല്ലേ, അതത്. അപ്പോൾ ഈ എണ്ണം പറയുന്ന സമയത്ത് 3 മുതൽ 10 വരെ നമ്മൾ എണ്ണം പറയുന്ന സമയത്ത് എണ്ണപ്പെടുന്ന വസ്തു അഥവാ നമ്മൾ ആ ഒരു മഅദൂദ് എന്നാണ് നമ്മൾ അറബിയിൽ പറയുക. അപ്പോൾ ആ ഒരു എണ്ണപ്പെടുന്ന വസ്തു മുദക്കറാണ് എങ്കിൽ, പുല്ലിംഗമാണ് എങ്കിൽ എണ്ണത്തെ നമ്മൾ സ്ത്രീലിംഗമാക്കിയിട്ടാണ് പറയേണ്ടത്. ഇനി എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമാണ് എങ്കിൽ എണ്ണത്തെ നമ്മൾ പുല്ലിംഗമാക്കിയിട്ടാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് അവിടെ അക്ലാം എന്നുള്ള പദം പുല്ലിംഗമായപ്പം സലാസത്തു എന്നുള്ള പദം സ്ത്രീലിംഗമായിട്ട് മുഅന്നസായിട്ട് പറയുന്നത്. അതുപോലെ മജല്ലാത്ത് എന്നുള്ള പദം സ്ത്രീലിംഗമായതുകൊണ്ടാണ് എണ്ണം പറഞ്ഞപ്പം ഹംസ അല്ലേ പുല്ലിംഗമായിട്ടുള്ള പദം പറയുവാനുള്ള കാരണം. അതോടൊപ്പം തന്നെ നമ്മൾ ജം ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. കലമിൻ്റെ ജം ആണ് അക്ലാം അല്ലേ, മജല്ലത്ത് എന്നതിൻ്റെ ജം ആണ് മജല്ലാത്ത് എന്ന് പറയുന്നത്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി 70-ാമത്തെ ചോദ്യം, മനാത്തു ഷഫത്തി ഡാഷ് അൽ കെലിമാത്തു എന്നാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി 71-ാമത്തെ ചോദ്യം, ബനാത്തുൽ ലൈലി രാത്രിയുടെ മക്കൾ എന്നറിയപ്പെടുന്നത് എന്താണ് എന്നാണ്. അൽ അഹ്ലാം എന്നാണ്, അതായത് സ്വപ്നങ്ങളാണ് കേട്ടോ ഉത്തരമായിട്ട് വരുന്നത്. ഇനി 72-ാമത്തെ ചോദ്യം, ജാബിർ ദാരിസുൻ, ജാബിർ ഒരു വിദ്യാർത്ഥിയാണ്. എദുറുസു ഫിസോഫി സാമിൻ, 8ാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. ഹുവ അവൻ, ഹിയ അവൾ, അന ഞാൻ അല്ലേ. അപ്പോൾ അവിടെ ജാബിർ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഹുവ എന്നായിരിക്കും അവിടെ വരുന്ന ലൊമീർ കേട്ടോ, ഹുവ.
ഇനി 73-ാമത് ചോദ്യം, മാജിദ തൊബീബത്തുൻ, മാജിദ ഒരു ഡോക്ടറാണ്. താമലു ഫിൽ മുസ്തഷ്ഫ, അവൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഏതായിരിക്കും വരുന്നത്? ഹിയ എന്നായിരിക്കും വരുന്നത്. ഹുവ അവൻ എന്നാണ്, ഹിയ അവൾ, അൻത നീ എന്നാണ്. അപ്പം മാജിദ എന്ന് വന്നത് കൊണ്ട് തന്നെ അവിടെ ഏതായിരിക്കും? ഹിയ എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. 74-ാമത്തെ ചോദ്യം നോക്കൂ. ഡേഷ് നർജിഉ ഇലാ ബുയൂത്തിന, ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുന്നു എന്നാണ്. അപ്പം ഞങ്ങൾ എന്ന് പറയുമ്പം ഏത് ലൊമീറായിരിക്കും വരുന്നത്? അന ഞാൻ, നെഹ്നു ഞങ്ങൾ, ഹുവ അവൻ. ഏതായിരിക്കും ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? നെഹ്നു നർജിഉ ഇലാ ബുയൂത്തിന എന്നായിരിക്കും. 75-ാമത്തെ ചോദ്യം, ഷെരീബ്തു ഷായ, ഞാൻ ചായ കുടിച്ചു അല്ലേ. ഇനി സാഹിനൻ ചൂടുള്ള ചായ എന്നാണ് പറയേണ്ടത്. ഷെരീബ്തു ഷായ, സാഹിനൻ, സാഹിനുൻ, സാഹിനിൻ, ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസുകൾ. ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് സാഹിനൻ എന്നാണ് കേട്ടോ. ചൂടുള്ള ചായ ഞാൻ കുടിച്ചു. എങ്ങനെയാണ് അവിടെ സാഹിൻ എന്ന് പറയാനുള്ള കാരണം? ഇതിനെ നമ്മൾ അറബിയിൽ ഹാലി എന്നാണ് പറയുക, അവസ്ഥ. അപ്പം നമ്മൾ ചായ കുടിച്ച സമയത്ത് ആ ചായയുടെ അവസ്ഥ എന്തായിരുന്നു? ചൂടുള്ളതായിരുന്നു. അപ്പം അവിടെ സാഹിനൻ എന്നാണ് പറയേണ്ടത്. കാരണം ഈ ഹാലികൾ, അവസ്ഥകൾ എപ്പോഴും നമ്മൾ മൻസൂബായിട്ട് അഥവാ അവസാനത്തിൽ നെസ്ബ് ചെയ്തിട്ട് ഫത്തഹ് കൊടുത്തുകൊണ്ടാണ് ഉപയോഗിക്കുക എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുകൊണ്ടാണ് സാഹിനൻ എന്ന് തന്നെ പറയുന്നത്. സാഹിനുൻ എന്നോ സാഹിനിൻ എന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോവും. അതിന് ഹാലി എന്നാണ് പറയുക എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി 76-ാമത്തെ ചോദ്യം, അയ്യുഹത്തുല്ലാബ്, അല്ലയോ വിദ്യാർത്ഥികളെ, ഡാഷ് അത്തമാരീന അല്ലെ, നിങ്ങളുടെ തംരീനുകൾ എക്സസൈസുകൾ എന്താണ്? ഉക്തുബി, ഉക്തുബ, ഉക്തുബു എന്നാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എഴുതൂ എന്നാണ് പറയേണ്ടത്. അപ്പോൾ എങ്ങനെയായിരിക്കും? ഉക്തുബു അത്തമാരീന എന്നാണ് പറയുക കേട്ടോ. ഉക്തുബ് നമുക്കറിയാം നീ എഴുതി എന്ന് പറയാനാണ് ഉക്തുബ് എന്ന് ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ടല്ലോ തുല്ലാബ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ എങ്ങനെ പറയണം? ഉക്തുബു എന്ന് പറയണം. ഉക്തുബ് നീ എഴുത്, ഉക്തുബ നിങ്ങൾ രണ്ടു പേര് എഴുത്, ഉക്തുബു നിങ്ങൾ എഴുതൂ എന്നാണ്. അപ്പോൾ ഏതായിരിക്കും ഉത്തരം? ഉക്തുബു എന്നുള്ളതാണ്. ഇനി യാ തോലിബ്, അല്ലയോ വിദ്യാർത്ഥി, ലാ ഡാഷ് ഇലൽ ഖാരിജ്, നീ പുറത്തേക്ക് എന്താണ് തഅക്കുൽ എന്ന് പറഞ്ഞ തിന്നുക, തെജ്ലിസ് ഇരിക്കുക, തെല്ലൂർ നോക്കുക. അപ്പോൾ ഏതായിരിക്കും? ലാ തെല്ലൂർ നീ നോക്കരുത്, ഇലൽ ഖാരിജ് പുറത്തേക്ക് അല്ലേ. അപ്പോൾ അവിടെ ലാ വന്നതുകൊണ്ടാണ് ആ ഫിഅലിൻ്റെ അവസാനത്തിൽ സുക്കൂന് വരുന്നത് കേട്ടോ. ടീച്ചർ നേരത്തെ പറഞ്ഞു ലമ്മ് ലാ ഇന്ന്, ഇത് ഫിഅൽ മുളാരിയുടെ മുൻപിൽ വന്നു കഴിഞ്ഞാൽ ആ ഫിഅൽ മുളാരിയുടെ അവസാനത്തിൽ സുക്കൂനായിരിക്കും, അഥവാ ജസ്മ് എന്നാണ് പറയുക കേട്ടോ. അപ്പം സുക്കൂനാണ് എന്ന് മനസ്സിലാക്കാം. ഇനി 78-ാമത്തെ ചോദ്യം, ജോർജ് മുസാരിയോൻ, ജോർജ് ഒരു കർഷകനാണ്. യറൂഹു അവൻ പോകുന്നു, ഡാഷ് അൽ ഹഖിലി വയലിലേക്ക് പോകുന്നു. ഏതായിരിക്കും വരുന്നത്? മിൻ, അല, ഇല എന്നാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇലൽ ഹഖ്ലി എന്നാണ്.
79-ാമത്തെ ചോദ്യം, നസലൽ മത്തറു, മഴ ഇറങ്ങി. എവിടെ നിന്ന്? മിനസ്സമായി, ആകാശത്തിൽ നിന്ന് അല്ല. നിന്ന് എന്ന് പറയാൻ ഏത് ഉപയോഗിക്കുക? മിൻ എന്നാണ് ഉപയോഗിക്കുക. 80-ാമത്തെ ചോദ്യം, കത്തബത്ത് ഫാത്തിമ, ഫാത്തിമ എഴുതി, ഡാഷ് അൽ കലമി, പേന കൊണ്ട് എഴുതി. ഇങ്ങനെ പറയും, ബിൽ കലമി എന്നാണ് പറയാം. 81-ാമത്തെ ചോദ്യം, അസമ താജിറു, കച്ചവടക്കാരൻ തീരുമാനിച്ചു, ഡാഷ് അർഹിലത്തി, യാത്ര പോകുവാൻ തീരുമാനിച്ചു എന്നാണ്. അസമ അല എന്നാണ് ഉപയോഗിക്കുക കേട്ടോ. അസമ വന്നു കഴിഞ്ഞാൽ അല എന്നാണ് അതിനോട് ചേർത്ത് ഉപയോഗിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അസമ താജിറു അല റിഹ്ലത്തി എന്നാണ്. 82-ാമത്തെ ചോദ്യം, ഇഖ്തറബ ദാരിസു, വിദ്യാർത്ഥി അടുത്തു എന്നാണ് അല്ലേ. ഡാഷ് അൽ മുദരിസി, അധ്യാപകനോട് വിദ്യാർത്ഥി അടുത്തു നിന്നു അല്ലെങ്കിൽ അടുത്തു എന്നാണ്. അപ്പോൾ ഇഖ്തറബ മിൻ എന്നാണ് ഉപയോഗിക്കുക. ഇഖ്തറബ ദാരിസു മിനൽ മുദരിസി എന്നാണ്. അടുത്ത ചോദ്യം, മാ മുത്തറാദിഫു റാഹ, റാഹ എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ്, പര്യായ പദം ഏതാണ് എന്നാണ്. ഉത്തരം ലഹബ എന്നാണ്. റാഹ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. അപ്പം ലഹബ എന്നാണ് അതിൻ്റെ മുത്തറാദിഫായിട്ട് വരുന്നത്. 84-ാമത്തെ ചോദ്യം, ത്വാഇറത്തുൻ ജവ്വുൻ അല്ലേ, പ്ലെയിന് സഞ്ചരിക്കുന്നത് അന്തരീക്ഷത്തിലൂടെ, വായുവിലൂടെയാണല്ലോ, അതാണ് ജവ്. സയ്യാറത്തുൻ, കാറ് സഞ്ചരിക്കുന്നത് ഷാരിഅ, റോട്ടിലൂടെയാണ്. സഫീനത്തുൻ മാഉൻ അല്ലേ, കപ്പൽ സഞ്ചരിക്കുന്നത് വെള്ളത്തിലൂടെയാണ്. അങ്ങനെയെങ്കിൽ ഖിത്തോറുൻ ഡാഷ് എന്നാണ്. എന്താണ് ഖിത്തോറ്? ട്രെയിന് സിക്കത്തുൽ ഹദീദാണ് അല്ലേ, റെയിൽവേ ട്രാക്കിലൂടെയാണ് ട്രെയിന് സഞ്ചരിക്കുന്നത്. ഇനി 85-ാമത്തെ ചോദ്യം, അയ്യു റിസാലത്തിൻ ഖസീറ തതഅല്ലഖു ബിൽ മരീൽ, രോഗിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മെസ്സേജ്, ഒരു ഷോർട്ട് മെസ്സേജ് SMS ഏതാണ് എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്ത മെസ്സേജുകളിൽ ഏതാണ് നമുക്കൊരു രോഗിയോട് പറയാൻ പറ്റിയിട്ടുള്ളത് എന്നാണ്. ആമൻ ജദീദുൻ, പുതിയ വർഷം, ന്യൂ ഇയർ അല്ലേ, ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറയില്ലേ, അതാണ്. ഷഫാക്കല്ല, അള്ളാഹു നിനക്ക് ഷിഫ നൽകട്ടെ, സുഖം നൽകട്ടെ എന്നാണ്. ഇലൽ ലിഖാ എന്താണ്? സിയു എന്നാണ് അല്ലേ. അപ്പോൾ ഏതാണ്? ഷഫാക്കല്ല എന്നുള്ളതാണ് രോഗിയുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റിയിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത്. 86-ാമത്തെ ചോദ്യം, കബില എന്നതിൻ്റെ ലിദാണ് ബാദ, ഓപ്പോസിറ്റായിട്ട്. കബില എന്ന് പറഞ്ഞാൽ മുമ്പ്, ബാദ ശേഷം. ഖരീബ് എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നാണ്. ഖരീബ് എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നാണ്. അപ്പോൾ ദൂരെ എന്നുള്ളതിന് എന്താണ് പറയുക എന്നാണ് ചോദ്യം. തൊവീലുൻ ബായിദുൻ യസീറുൻ, ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ബായിദ് എന്നുള്ളതാണ്. തൊവീൽ എന്ന് പറഞ്ഞാൽ നീളമുള്ളത് എന്നാണ്. യസീറുൻ എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളത് എന്നാണ്. ബായിദുൻ എന്ന് പറഞ്ഞാലാണ് ദൂരെയുള്ളത്, വിദൂരത്തുള്ളത് എന്നർത്ഥം. 87-ാമത്തെ ചോദ്യം, മഷ്രിഖ് എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് മഗ്‌രിബ് എന്ന് പറയുന്നത്. മഷ്രിഖ് എന്ന് പറഞ്ഞാൽ ഉദയസ്ഥാനം. മഗ്‌രിബ് എന്ന് പറഞ്ഞാൽ അസ്തമയ സ്ഥാനം എന്നാണ്, അസ്തമിക്കുന്ന സ്ഥലം എന്നാണ്. അങ്ങനെയെങ്കിൽ മദ്ഖൽ എന്നതിൻ്റെ ലിദ് എന്താണ് എന്നാണ്. മദ്ഖൽ എന്ന് പറഞ്ഞാൽ എൻട്രൻസ് എന്നാണ് കേട്ടോ. പ്രവേശന സ്ഥലം എന്നാണ് മദ്ഖൽ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഓപ്പോസിറ്റ് അഥവാ എക്സിറ്റ് ഏതാണ്? എക്സിറ്റ് എന്നുള്ളതിന് നമ്മൾ എന്താണ് അറബിയിൽ ഉപയോഗിക്കുക എന്നാണ്. മഖ്റജ് എന്നാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. മിഫ്താഹ് എന്ന് പറഞ്ഞാൽ കീ എന്നാണ്, ചാവി. മഅബദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധന സ്ഥലം എന്നാണ്. അപ്പോൾ മഖ്റജ് എന്ന് പറഞ്ഞാലാണ് എക്സിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. മദ്ഖലും ലിദ്ദുഹു മഖ്റജ് എന്നാണ്. അടുത്ത ചോദ്യം, കെദിബ് എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് സ്വിദഖ് എന്ന് പറയുന്നത്. കെദിബ് എന്ന് പറഞ്ഞാൽ കളവ് എന്നാണ്, സ്വിദഖ് സത്യസന്ധത. അങ്ങനെയെങ്കിൽ ഖിയാനത്ത് എന്നതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് എന്നാണ്. ഖിയാനത്ത് എന്ന് പറഞ്ഞാൽ വഞ്ചന എന്നാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? വിശ്വസ്തത എന്നായിരിക്കും അല്ലേ. അപ്പോൾ അതിന് അറബിയിൽ എന്താണ് പറയുക? അമാനത്തുൻ എന്നാണ് പറയുക. ഖിയാനത്തുൻ ലിദ്ദുഹു അമാനത്തുൻ എന്നാണ്. 89-ാമത്തെ ചോദ്യം, ഇഖ്തർ ഇസ്മ ഷജറത്തിൻ മിനൽ മജ്മുഇ. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്ന് ഒരു മരത്തിൻ്റെ പേര് തിരഞ്ഞെടുക്കുവാനാണ്. താജ്, സാജ്, മൗജ്. അതിൽ സാജുൻ എന്നുള്ളതാണ് അവിടെ ഒരു മരത്തിൻ്റെ പേരായിട്ട് കൊടുത്തിട്ടുള്ളത്. താജ് എന്ന് പറഞ്ഞാൽ കിരീടം എന്നാണ്. മൗജ് എന്ന് പറഞ്ഞാൽ തിരമാല എന്നാണ് കേട്ടോ. ഇനി 90-ാമത്തെ ചോദ്യം, ഇഖ്തർ ഓയിറ മുത്തജാനിസിൻ. കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. ഫഅറത്ത്, ലൗഹത്തുൽ മഫാത്തീഹ്, തൊയ്ത്തർ അല്ലേ. എന്താണ് ഫഅറത്ത് എന്ന് പറഞ്ഞാൽ? മൗസ്. ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിൽ പറയുന്ന സമയത്ത് ഫഅറത്ത് മൗസാണ്. അതുപോലെ ലൗഹത്തുൽ മഫാത്തീഹ് എന്ന് പറഞ്ഞാൽ കീബോർഡാണ്. ട്വിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലേ. ഇനി നോക്കൂ, 91-ാമത്തെ ചോദ്യം, കാനൂനുൽ അവൽ. നമ്മൾ മാസങ്ങൾ പറയുമ്പോൾ അറബിയിൽ ഉപയോഗിക്കുന്നതാണ് ഡിസംബർ മാസം പറയാൻ വേണ്ടിയിട്ട് കാനൂനുൽ അവൽ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ നൈസാൻ എന്ന് പറഞ്ഞാൽ ഏത് മാസമാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഏപ്രിലാണ് കേട്ടോ. ഇനി 92-ാമത്തെ ചോദ്യം, അരിബ് ഹാദിഹിൽ കെലിമ. അവിടെ കൊടുത്തിട്ടുള്ള ആ ഒരു പദത്തെ അറബിയാക്കുവാനാണ്, അഥവാ ഹെഡ് മാസ്റ്റർ എന്നതിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ് ചോദ്യം. ഉത്തരം നാദിറുൽ മദ്രസ എന്നാണ്. ഇനി 93-ാമത്തെ ചോദ്യം, സ്കൂൾ ലീഡർ എന്നതിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. ഉത്തരം അരീഫുൽ മദ്രസ എന്നാണ്. 94-ാമത്തെ ചോദ്യം, PTA president എന്നതിന് അറബിയിൽ എന്താണ് പറയുക? അരീബ് എന്ന് പറഞ്ഞാൽ അറബിയിലാക്കുക എന്നാണ്. പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ, അതാണ് PTA എന്ന് പറഞ്ഞാലല്ലോ. റഈസുൽ ലജ്നത്തിൽ മുദരിസീൻ വൽ ഔസിയ എന്നാണ് കേട്ടോ. PTA പ്രസിഡന്റിന് പറയുക. റഈസ് എന്ന് പറഞ്ഞ പ്രസിഡന്റാണ്. ലജ്നത്തിൽ മുദരിസീന വൽ ഔസിയ എന്നാണ് PTAക്ക് പറയുക. അപ്പം റഈസുൽ ലജ്നത്തിൽ മുദരിസീന വൽ ഔസിയ എന്ന് പറഞ്ഞാൽ ആരാണ്? PTA president എന്നാണ്. ഇനി 95-ാമത്തെ ചോദ്യം, അരി പഞ്ചായത്ത് പ്രസിഡന്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളതിനെ അറബിയിലാക്കുവാനാണ്. റഈസുൽ മജ്ലിസുൽ ഖറവി എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിന് പറയാം. റഈസുൽ മജ്ലിസുൽ ഖറവി.
മജ്ലിസുൽ ഖറവി എന്നാണ് നമ്മൾ പഞ്ചായത്തിന് പറയാം. അതിൻ്റെ പ്രസിഡൻറ്റ് അതാണ് റയീസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. അരീബ് MLA. MLA എന്നതിനെ അറബിയിലേക്ക് മാറ്റുവാനാണ് ഉളൂവുൽ മജ്ലിസ് തശ്രീഇ എന്നാണ് MLAക്ക് പറയും. മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ് MLA എന്നതിൻ്റെ ഫുൾ ഫോം. ഉളൂവുൽ മജ്ലിസ് തശ്രീഇ എന്നാണ് പറയുക കേട്ടോ. ഉളൂവ് എന്ന് പറഞ്ഞ മെമ്പറാണ്. ഇനി 97-ാമത്തെ ചോദ്യം, ഉക്തുബ് ഫിൽ അറബിയ MP. MP എന്നതിന് അറബിയിൽ എന്താണ് എഴുതുക എന്നാണ്. അഥവാ അതിനെ അറബിയിലേക്ക് മാറ്റുവാനാണ്. MP എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്നാണ്. ഉളൂവുൽ പർലമാൻ എന്നാണ് പറയുക കേട്ടോ. ഇനി 98-ാമത്തെ ചോദ്യം, കലിമത്തുൻ അറബിയ ലി ഡിസ്ട്രിക്ട് കളക്ടർ. ഡിസ്ട്രിക്ട് കളക്ടർ എന്നതിന് അറബിയിൽ ഉപയോഗിക്കുന്ന പദം ഏതാണ് എന്നാണ്. മുദീറുൽ മൊക്കാത്ത എന്നാണ് ഡിസ്ട്രിക്ട് കളക്ടർ എന്നതിന് പറയാം. മുദീർ എന്ന് പറഞ്ഞാൽ കളക്ടർ, മൊക്കാത്ത എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റ് എന്നാണ്. അപ്പോൾ ജില്ലാ കളക്ടർ അതാണ് മുദീറുൽ മൊക്കാത്ത എന്ന് പറയുന്നത്. 99-ാമത്തെ ചോദ്യം, അരീബ് നോ പാർക്കിംഗ്. നോ പാർക്കിംഗ് എന്നതിനെ അറബിയിലേക്ക് മാറ്റുവാനാണ് മംനൂ ഉൽ വഖൂഫ് എന്നാണ് നോ പാർക്കിംഗ് എന്നതിന് പറയാം. 100-ാമത്തെ ചോദ്യം, അരീബ് ഫുട്പാത്ത്. ഫുട്പാത്ത് എന്നതിന് എന്താണ് അറബിയിൽ ഉപയോഗിക്കുക എന്നാണ്. അതിനെ അറബിയിലേക്ക് മാറ്റുവാനാണ് മമറുൽ മുഷാത്ത് എന്നാണ് ഫുട്പാത്തിന് പറയാം. മമറുൽ മുഷാത്ത് എന്നാണ്. നടപ്പാത അതാണ് ഫുട്പാത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലോത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ക്ലാസിക്കൽ ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇൻഷാല്ല എല്ലാവരും നന്നായി പഠിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒന്നാം ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ടും കാണണം. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ടീച്ചർ രണ്ടാമത്തെ ഭാഗം ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ല അടുത്ത ഭാഗം ഇതിന് ശേഷം ടീച്ചർ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.